ആറ് യുവാക്കളെ വിവാഹം കഴിച്ച് പണവും ആഭരണങ്ങളുമായി കടന്ന യുവതിയും കൂട്ടാളികളും പിടിയിലായി. രണ്ട് സ്ത്രീകളും രണ്ട് പുരുഷന്മാരും അടങ്ങുന്ന തട്ടിപ്പ് സംഘമാണ് കസ്റ്റഡിയിലായത്. യു പിയിലാണ് സംഭവം. സംഘത്തിലെ പുരുഷന്മാർ ചേർന്നാണ് അവിവാഹിതരായ യുവാക്കളെ കണ്ടെത്തുന്നത്. തങ്ങൾ വിവാഹ ഏജന്റുമാരാണെന്ന് പറഞ്ഞ് പരിചയപ്പെടും. യുവാക്കളിൽ നിന്നോ കുടുംബങ്ങളിൽ നിന്നോ പണം വാങ്ങുന്ന പുരുഷന്മാർ തുടർന്ന് തങ്ങൾക്ക് പരിചയമുള്ള ഒരു പെൺകുട്ടിയുണ്ടെന്ന് പറഞ്ഞ് തട്ടിപ്പ് സംഘത്തിലെ രണ്ട് സ്ത്രീകളെയും പരിചയപ്പെടുത്തും. പൂനം മിശ്ര എന്ന യുവതി വധു എന്ന നിലയിലും സഞ്ജന ഗുപ്ത എന്ന സ്ത്രീ വധുവിന്റെ അമ്മ എന്ന നിലയിലുമായിരിക്കും യുവാവിനെയും കുടുംബത്തെയും പരിചയപ്പെടുന്നത്. വിവാഹം കഴിഞ്ഞാൽ വരന്റെ വീട്ടിലെത്തുന്ന പൂനം മിശ്ര വരന്റെ പണവും വീട്ടിലെ സ്വർണ്ണാഭരണങ്ങളും അടക്കം മോഷ്ടിച്ച് സ്ഥലം വിടും. ആറ് തട്ടിപ്പുകൾ ഈ രീതിയിൽ വിജയകരമായി സംഘം നടപ്പിലാക്കി. ഏഴാമത്തെ തട്ടിപ്പിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് പ്രതികൾ പിടിയിലായത്. വീണ്ടും തട്ടിപ്പിനായി ഒരു അവിവാഹിതനായ യുവാവിനെ സംഘം യുവതികളെ പരിചയപ്പെടുത്തി. എന്നാൽ പെൺകുട്ടിയുടെ ആധാർ കാർഡ് കാണണമെന്നാവശ്യപ്പെട്ടപ്പോൾ സംഘം വിസമ്മതിച്ചു. ഇതോടെ സംശയമായ യുവാവ് വിവരം പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞ് തിരികെ പോന്ന് പോലീസ് സ്റ്റേഷനിൽ സംഭവം അറിയിക്കുകയായിരുന്നു. News desk, Malayalam television.
Audio Jungle. Audio Jungle. Audio Jungle.